കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായേ, ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
സ്വർഗീയ പിതാവായ ദൈവമേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പുത്രനായ ദൈവമേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധാത്മാവായ ദൈവമേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ,
ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പിതാവിന്റെ മടിയിൽ നിന്ന് പുറപ്പെടുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ദൈവത്തിന്റെ ഏറ്റവും വലിയ വിശേഷണമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
പരിശുദ്ധ ത്രിത്വത്തിന്റെ രഹസ്യത്തിൽ നിന്ന് പുറപ്പെടുന്ന ദിവ്യകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
മാനുഷികമോ അമാനുഷികമായ ബുദ്ധിക്ക് അളക്കാനാവാത്ത ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
എല്ലാ ജീവനും സന്തോഷവും പുറപ്പെടുന്ന ഉറവയായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
സ്വർഗത്തേക്കാൾ മഹനീയമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
അത്ഭുതങ്ങളുടെ ഉറവയായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
പ്രപഞ്ചത്തെ മുഴുവൻ ഉൾക്കൊള്ളുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
മാംസം ധരിച്ച വചനത്തിലൂടെ ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ തുറക്കപ്പെട്ട ഹൃദയത്തിൽ നിന്ന് ഒഴുകിയിറങ്ങിയ ദിവ്യകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്കായി ഉൾക്കൊണ്ടിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
വിശുദ്ധ കുർബാനയിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
പരിശുദ്ധ സഭയുടെ സ്ഥാപനത്തിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
മാമോദീസായിൽ അടങ്ങിയിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോയിലുള്ള ഞങ്ങളുടെ നീതീകരണമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ജീവിതം മുഴുവൻ ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
പ്രത്യേകമായി മരണസമയത്ത് ഞങ്ങളെ ആശ്ലേഷിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
അമർത്യത നൽകി ഞങ്ങളെ ശക്തരാക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഞങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ നിമിഷത്തിലും ഞങ്ങളെ അനുഗമിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
കഠിന പാപികളുടെ മാനസാന്തരത്തിൽ പ്രവർത്തിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
മാലാഖമാർക്ക് അത്ഭുതവും വിശുദ്ധർക്ക് അഗ്രാഹ്യവുമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ദൈവത്തിന്റെ എല്ലാ രഹസ്യങ്ങളിലും വച്ച് ഏറ്റവും ആഴമേറിയ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
നമ്മളുടെ സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ഉറവിടമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഇല്ലായ്മയിൽ നിന്ന് അസ്തിത്വത്തിലേക്ക് ഞങ്ങളെ വിളിച്ച ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ദൈവത്തിന്റെ കരവേലകളെയെല്ലാം അതിശയിപ്പിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ദൈവത്തിന്റെ പ്രവർത്തികളുടെ എല്ലാം മകുടമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
നാം എല്ലാവരും എപ്പോഴും മുഴുകിയിരിക്കുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
വേദനിക്കുന്ന ഹൃദയങ്ങൾക്കുള്ള മധുരാശ്വാസമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
നിരാശ നിറഞ്ഞ ആത്മാക്കളുടെ ഏക പ്രതീക്ഷയായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഭയത്തിന്റെ മധ്യത്തിൽ ഹൃദയാശ്വാസമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
വിശുദ്ധാത്മാക്കളുടെ ആനന്ദമായ ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
എല്ലാ പ്രവർത്തികൾക്കും പ്രചോദനമാകുന്ന ദൈവകാരുണ്യമേ,
ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു.
കുരിശിൽ ലോകത്തെ രക്ഷിച്ച് ഞങ്ങളുടെ മേലുള്ള ഏറ്റവും വലിയ കരുണ പ്രകടിപ്പിച്ച ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
എല്ലാ ദിവ്യബലികളിലും ഞങ്ങൾക്ക് വേണ്ടി സ്വയം സമർപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
അങ്ങയുടെ അളവില്ലാത്ത കരുണയിൽ ലോകപാപങ്ങളെല്ലാം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടേ.
കർത്താവേ, ദയാപൂർവം ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.